ഇപ്പൊ എന്ത് ചെയ്യും? സതീശൻ വേണമല്ലോ. സതീശ,
ആ നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട്?
അതങ്ങനെയൊക്കെ പോണ്.
സുഖമാണല്ലോ?
ഓ, എങ്ങോട്ടാ പോകുന്നേ?
ഇലക്ഷൻ കഴിഞ്ഞില്ലേ, എനിക്കൊരാളെ കാണാനുണ്ട്.
ആ ശരി. നമ്മുടെ പാർട്ടി പൂട്ടി പോയാലോ.
ഓ അതൊക്കെ ഇരിക്കും, ഇലക്ഷനല്ലേ, രാഷ്ട്രീയമല്ലേ. ഇപ്രാവശ്യം പോയെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ വരും. അതിരിക്കട്ടെ, ഇന്ന് ജോലിക്കൊന്നും പോയില്ലേ?
എന്ത് ജോലി? ക്രിസ്മസ് അല്ലേ, എന്തെങ്കിലും തടയുമെന്ന് നോക്കട്ടെ.
നിനക്ക് ഇന്നലത്തെ കെട്ട് മാറിയില്ലല്ലേ?
നിങ്ങളെ കാശ് വല്ലവരും കേട്ടോ, ക്രിസ്മസ് കഴിഞ്ഞിട്ട് തരാം.
നിനക്ക് കാശിനാവശ്യമെങ്കിൽ തോമസ് അച്ഛനെ പോയി കണ്ടാൽ പോരെ? ക്രിസ്മസ് അടിച്ചു പൊളിച്ചൂടെ? എനിക്ക് പോകുന്ന വഴിക്ക് തോമസ് അച്ഛനെ ഒന്ന് കാണാനുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം.
ആ ശരി ശരി.
നിങ്ങൾ ഈ ഇലക്ഷൻ്റെ കാര്യമൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ?
അതെ, എന്തായാലും പോയ പോക്ക് നോക്ക്.
അത് പോട്ടെ, എന്തൊക്കെ ആയാലും അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും ഇതിൻ്റെ ഇരട്ടിയായിട്ട് പൂർവ്വം ശക്തിയോടുകൂടി തിരിച്ചു വരും.
ഓ
നമസ്കാരം അച്ഛാ.
ആ നമസ്കാരം. ആ രണ്ടും കൂടെ എങ്ങോട്ടാ?
ഇലക്ഷൻ കഴിഞ്ഞല്ലേ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു.
ആ ആ ഇടയ്ക്കാ പോയല്ലേ?
പിന്നെ പിന്നെ വരുന്ന വഴിക്ക് അച്ഛനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
അത് ശരി, എന്ത് പറ്റി?
ഓ ഒന്നുമില്ല അച്ഛാ, വെറുതെ ഒന്ന് കാണണമെന്ന് തോന്നി.
ആ അതിലെന്തോ ഉണ്ടല്ലോ, പറ. എന്താ? ഏ പറ, എന്താ എന്താ വിഷയം എന്തോ പറ. നീ എന്താടാ നീ ഒത്തിരി വാടിപ്പോയല്ലോ.
അച്ഛൻ ക്രിസ്മസ് അല്ലേ അച്ഛാ, എന്തെങ്കിലും അച്ഛനെ കാണും എന്ന് നമ്മൾ വിചാരിച്ചു.
ഓ അതാണോ കാര്യം. അത് ശരി. നിങ്ങളൊരു കാര്യം ചെയ്, ഇത്ര വളച്ചൊടിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ അവിടെ വന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞില്ലേ സാധനം അച്ഛൻ്റെ കൈവശം ഉണ്ടെന്നേ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഞാൻ വരാൻ താമസിച്ചു പോയല്ലേ?
അതൊന്നും കുഴപ്പമില്ല അച്ഛാ. കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ വേണ്ട, വരുന്നുണ്ടല്ലോ ഒരുത്തൻ. അവന് നല്ലത് കിക്ക് മാറിയില്ലെന്നാ തോന്നുന്നേ.
എടാ, ഇത് ഇന്നലത്തെ കിക്കല്ല, ഇത് ഇന്ന് അവൻ അടിച്ചിട്ടുണ്ട്. ആ ഓടയിലെങ്ങാനും വീണാ നമുക്ക് പണിയാവും ഉറപ്പ്. നിൽക്ക്, അവനെ നമുക്ക് പറഞ്ഞു വിട്ടിട്ട് എന്തെങ്കിലും ചെയ്യാം.
അജായ നമസ്കാരം.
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 നിങ്ങൾ എല്ലാരും ഉണ്ടല്ല. സതീശ പാർട്ടി തോറ്റേന്റെ ക്ഷീണമായിരിക്കും.
ശരി ശരി, നീ തട്ടാതെ മുട്ടാതെ വീട്ടിൽ ചെല്ലാൻ നോക്ക്, ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്.
അജായ വൺ മിനിറ്റ്.
ഉം ഇപ്പോഴേ നീ ഫിറ്റാണ്, നീ വീട്ടിൽ ചെല്ലാൻ നോക്ക്.
അച്ചായ അങ്ങനെ ഒന്നും പറയാതെ അച്ചായ. സതീശ ഒന്ന് പറ സതീശ.
ആ ശരി ശരി, വാ. രണ്ട് ക്ലാസ് കൂടെ എടുത്തോ, നന്നായി. ആ ക്രിസ്മസ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ചെലവ് ചെയ്തില്ലെന്നോ ഒന്നും തന്നില്ലെന്നോ വേണ്ട, സന്തോഷമായിട്ട് എടുത്ത് കുടിക്ക്. ആ നീ കുറച്ച് കുടിച്ചാൽ മതി.
ഇത് ബോഡി സ്ട്രോങ് അച്ചായ.
ഇങ്ങനെ നോക്കെന്റെ മസിൽ പിടിക്കണത്.
ഉം
ആ ഇപ്പുറത്തും പിടിക്കും അടിക്കടി.
പിടിക്കും.
ഓ.
നിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. ശരിക്കും നമ്മൾ മദ്യപിക്കുന്നത് എന്തിനാണ്? നീ പറ, നീ പറ, അല്ലെങ്കിൽ നീ പറ. മൂന്നുപേർക്കും അറിയില്ല. ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുംബമായി എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു വീട്ടിൽ കൂടി ഭാര്യ, മക്കള്, അല്ലെങ്കിൽ മരുമക്കള്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, ഇവരെല്ലാവരുമായിട്ട് നമ്മൾ ഒന്നിച്ചിരുന്ന് കൂട്ടുകൂടി കേക്കൊക്കെ മുറിച്ച് ഒരു ഉച്ചയ്ക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഡ്രസ്സുകളൊക്കെ നമ്മൾ സമ്മാനം കൊടുക്കില്ലേ, സമ്മാനമൊക്കെ കൊടുക്കത്തില്ലേടാ? അങ്ങനെയൊക്കെ കൊടുത്ത് സന്തോഷമായിട്ടിരുന്ന് നമുക്ക് വേണമെങ്കിൽ അടുത്ത വീട്ടിൽ പോയി അവരോടുമായിട്ടൊന്ന് സൗമ്യതപ്പെടാം, അല്ലെങ്കിൽ സന്തോഷിക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ ഇരുന്ന് ആഘോഷിച്ച് അത് വരുമ്പോൾ അവർക്കും ഒരു തൃപ്തി, നമുക്കും ഒരു എനർജിയൊക്കെ കിട്ടും. അങ്ങനെയല്ലേ? അതല്ലേ? പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ കുടിച്ച് രാത്രി വീണ്ടും കുടിച്ച് കിടന്നുറങ്ങി എഴിച്ച് വീണ്ടും വാള് വെച്ച് ഇങ്ങനെ ഇത് ആഘോഷിച്ചിട്ട് ആർക്കുണ്ടാക്കാനാണ് ഇങ്ങനെ ആഘോഷിക്കുന്നത്? പറ, നീ പറയടാ, അല്ലെങ്കിൽ നീ പറ, അല്ലെങ്കിൽ നീ പറ. ശരിയാണോ ഞാൻ പറഞ്ഞത്? ശരിയാണോ? നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എങ്ങനെയാ? നല്ലോണം കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വാള് വെച്ച് കിടക്കും. വീണ്ടും കുടിച്ചുറങ്ങി എണീറ്റ് രാവിലെ ഫോണെടുത്ത്, അളിയാ ഞാൻ നന്നായിട്ട് ആഘോഷിച്ചു കേട്ടോ, ഞാൻ ഒന്ന് അടിപൊളിയായിരുന്നു, ഞാനൊരു ബോധമില്ലാതെ കിടക്കുമായിരുന്നു. ഇതൊക്കെയാണോ ആഘോഷം? ശരി, നീ പറ, നീ പറ, നീ പറടാ. ഇതൊക്കെയാണോ ഒരു ക്രിസ്മസ് ആഘോഷം? അല്ല എടാ, കുടിയന്മാർ നമ്മൾ മണ്ടന്മാരാണ്. ഏത് ആഘോഷമായാലും സുബോധത്തോടെ ഇരിക്കുമ്പോഴാണ് അത് ആഘോഷിക്കുമ്പോഴാണ് ആഘോഷമാവുന്നത്.
അച്ചായ, ഞാൻ വെള്ളമടിച്ച പൈസയിൽ ലോട്ടറി എടുത്ത പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരു വീട് വെക്കാമായിരുന്നു.
അച്ചായ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്. എനിക്കിഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ അച്ചായൻ തന്ന പോലൊരു ഉപദേശം തന്നിട്ടില്ല. എല്ലാവരും ഒഴിച്ച് കുടി കുടി എന്ന് പറയുന്നതല്ലാതെ ഇതുപോലെ ഉപദേശം, അച്ചായനെ പോലെ ഉപദേശം തന്ന ഒരാൾ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
അച്ചായ, ഞാൻ എൻ്റെ ഭാര്യ അടിച്ച് എന്നിട്ട് ആഹാരങ്ങളെല്ലാം എടുത്ത് മക്കൾക്ക് പോലും കൊടുക്കാതെ ദൂരെ എറിഞ്ഞ് ഞാനിപ്പ ആലോചിക്കണേ അച്ചായ, ഇതൊന്നും വേണ്ടായിരുന്നെന്ന്.
എടാ, ഒരിക്കൽ ഞാനും ഇങ്ങനെയായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യ പറഞ്ഞ വാക്കുകൾ കേട്ടാണ് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. അതുപോലെ നിങ്ങളും ചിന്തിക്ക്.
അച്ചായ, ഇതുപോലെ എൻ്റെ ഭാര്യയും പലതവണ പറഞ്ഞു അച്ചായ. ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ല അച്ചായ. പിള്ളേർക്ക് പഠിക്കാൻ ബുക്കാ പുസ്തകമാ ഒരു പേന പോലും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല അച്ചായ. ഞാൻ ഇതൊക്കെ ഇപ്പോഴാണ് ചിന്തിച്ചത് അച്ചായ. അച്ചായൻ പറഞ്ഞത് ഞാൻ എൻ്റെ കണ്ണ് തുറപ്പിച്ച അച്ചായ. ഇനി ഈ സാധനം ഞാൻ കൈ കൊണ്ട് തൊടൂല അച്ചായ.
അച്ചായ, ഏതാഘോഷം വന്നാലും ഇതൊന്നിനും ഒരു പരിഹാരമല്ല. ഞാനങ്ങ് നിർത്തി.
ഞാനും നിർത്തി.
എടേ, ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ട് പോടേ.
അച്ചായ, ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
എന്നോടല്ല, അങ്ങോട്ട് പറ.
അതെ, ഏതൊരാഘോഷമായാലും മദ്യപാനം ഒന്നിനും ഒരു പരിഹാരമല്ല. അത് ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ happy Christmas and happy new year.
happy.